യുഎഇയിൽ വേനൽ അവധിക്ക് ശേഷം സ്കൂൾ തുറക്കുന്ന തിങ്കളാഴ്ച അപകടങ്ങളില്ലാത്ത ഒരു ദിനം എന്ന പേരിൽ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നു. യുഎഇ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ക്യാമ്പയിനിൽ ദുബായ് പോലീസും പങ്കാളികളാകും. ഇപ്രകാരം മികച്ച രീതിയിൽ വാഹനം ഓടിക്കുന്നവരുടെ ലൈസൻസിൽ നിന്നും 4 ബ്‌ളാക്ക് പോയിന്റ് ഒഴിവാക്കും. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ദുബായിലും സ്കൂൾ തുറക്കുന്ന ആദ്യ ദിനമായ ഓഗസ്റ്റ് 26-ന് തിങ്കളാഴ്ച അപകടങ്ങൾ ഇല്ലാത്ത ഒരു ദിനം ആണെന്ന് ഉറപ്പാക്കുകയാണ് ദുബായ് പോലീസ്. വാഹനം ഓടിക്കുന്നവരുടെ സഹകരണം കൂടി ഉറപ്പാക്കിയാണിത്. യുഎഇ ആഭ്യന്തര മന്ത്രാലയവുമായി സഹകരിച്ചുള്ള ഈ ക്യാമ്പയിനിൽ പേര് രജിസ്റ്റർ ചെയ്ത് അപകടമില്ലാതെ വാഹനം ഓടിക്കുന്നവർക്ക് സർട്ടിഫിക്കറ്റ് നൽകും. ഒപ്പം ഡ്രൈവിംഗ് ലൈസൻസിൽ നിന്ന് 4 ബ്‌ളാക്ക് പോയിന്റ് ഒഴിവാക്കി കൊടുക്കും. വലിയ പ്രതിബദ്ധത, കൂടുതൽ സുരക്ഷ എന്ന മുദ്രാവാക്യത്തിന് കീഴിലാണ് അപകടങ്ങളില്ലാത്ത ഒരു ദിവസമെന്ന ക്യാമ്പയിൻ നടത്തുന്നത്. വേനൽ അവധിക്ക് ശേഷം സ്കൂൾ തുറക്കുന്ന ആദ്യ ദിവസം വാഹന അപകടങ്ങളിൽ നിന്ന് മുക്തമാണെന്ന് ഉറപ്പാക്കാനും ഇതിലൂടെ ലക്ഷ്യമിടുന്നു. സീറ്റ് ബെൽറ്റ് ധരിക്കുക, അകലം പാലിക്കുക, കാൽനട യാത്രക്കാർക്ക് വഴി ഒരുക്കുക, വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധ മാറാതിരിക്കുക, പെട്ടെന്ന് ലൈൻ മാറ്റാതിരിക്കുക എന്നീ പ്രധാന സന്ദേശങ്ങളിലാണ് ക്യാമ്പയിൻ നടത്തുന്നത്. ഇപ്രകാരം ഈ ക്യാമ്പയിൻ വഴി വാഹനം ഓടിക്കുന്നവരുടെ പെരുമാറ്റം വിലയിരുത്താനും കൂടുതൽ ഉത്തരവാദിത്ത ബോധവും സമൂഹത്തോടുള്ള പങ്കാളിത്തവും വളർത്താനും യുഎഇ ഗവൺമെന്റ് ലക്ഷ്യമിടുന്നു. Elvis Chummar, Jaihind news, Dubai.